സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ തലസ്ഥാനത്ത് ദുരിതയാത്ര. കാലെടുത്തു വച്ചാൽ കുഴിയിലേക്ക് വീഴുമോ എന്ന ആശങ്കയിലാണ് നഗരത്തിലൂടെയുള്ള യാത്രകൾ. നഗരത്തിലെ പ്രധാന ആശുപത്രിയായ തൈക്കാട് ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിൽ കുഴിയെടുത്തത് കാരണം രോഗികൾ മറ്റു സ്വകാര്യ ആശുപത്രികൾ തേടി പോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ.
തലസ്ഥാനത്ത് അമ്മയ്ക്കും കുഞ്ഞിനും പരിചരണം നൽകുന്ന പ്രധാന സർക്കാർ ആശുപത്രിയിലേക്ക് കയറുന്ന വഴിയാണിത്. ചികിത്സയ്ക്ക് ശേഷം ഡോക്ടർമാർ നിർദ്ദേശിച്ച മരുന്നുകൾ വാങ്ങാൻ ഓട ചാടിക്കടക്കണം. സർക്കാർ ആശുപത്രിയിലേക്കുള്ള വഴിയുടെ ഈ ദുരവസ്ഥ കാരണം മറ്റു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയവർ ഏറെയാണ്.
ഇത് ഒരുപാട് ദിവസങ്ങൾ കൊണ്ട് ഇങ്ങനെ പണി നീണ്ടു പോകുന്നത്. ഞാൻ എൻ്റെ വൈഫിൻ്റെ ഡെലിവറി അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് ഉള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാനിവിടുന്ന് മാറ്റിയത്. കാരണം നമുക്ക് കൊണ്ടുവരാൻ ഈ ഞാൻ സാധാരണ നമ്മൾ ഓട്ടോയിലൊക്കെയാണ് വരുന്നത്. ഈ ഓട്ടോയിൽ ഇങ്ങനെ ഈ റോഡിൽ നേരത്തെ വരാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്.
പ്രദേശത്ത് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി കാലങ്ങളായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ആംബുലൻസ് അടക്കം അത്യാഹിത വിഭാഗത്തിലെത്തുന്നവർക്കും ഇഴഞ്ഞു നീങ്ങുന്ന സ്മാർട്ട് സിറ്റി നിർമ്മാണം തലവേദനയാണ്.
മൂന്ന് മാസമായി റോഡ് പണി തുടങ്ങിയിട്ട് ഇവിടെ ഈ ഈ ഏരിയയിൽ ഈ ഇവിടെ കുട്ടികളും ആറ് മാസമായ കുട്ടികളെ കൊണ്ട് വരണവരെ വലിയ ബുദ്ധിമുട്ടാണ്.
നമ്മൾ കഴിഞ്ഞ മാസം ഒരു വയറുവേദനയായിട്ട് ഇവിടെ വന്ന് വണ്ടി താഴെ ഇട്ടിട്ട് ഇവിടെ നടത്തിയാണ് അകത്ത് കൊണ്ടുപോയത്. അങ്ങനെ ബുദ്ധിമുട്ട് പലത് ഒരുപാടുണ്ട്. അത് ഗർഭിണികളും കുട്ടികളുടെ ഉള്ള ആശുപത്രിയല്ലേ, അതാണ്.
മാസങ്ങൾക്ക് മുൻപേ നിർമ്മാണ പ്രവർത്തനങ്ങൾ തീർക്കുമെന്നായിരുന്നു സർക്കാർ വാഗ്ദാനം. എന്നാൽ ആശുപത്രിക്ക് മുന്നിലെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചാൽ ഇവിടെ എത്തുന്ന ഗർഭിണികൾക്ക് അത് വലിയൊരാശ്വാസമാകും. janam, Thiruvananthapuram.